Cherthala KFCയിൽ ആഗ്രഹിച്ചു പോയി ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. വേറൊന്നുമല്ല, സർവീസ് തന്നെ തീരെ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. 8 പേരുണ്ടായിരുന്നു ഞങ്ങൾ. ഒരു കോംബോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് അത് ഓർഡർ ചെയ്തു. 10 സ്മോൾ പീസും 4 ബിഗ് പീസും പിന്നെ 3 ഡ്രിങ്ക്സും കൂടാതെ ഒരു ബർഗറും 2 സ്മോൾ ഫ്രഞ്ച് ഫ്രൈസും പറഞ്ഞു. പേ ചെയ്യുന്നതിന് മുൻപ് ഇത് തികയില്ലെന്ന് മനസ്സിലാക്കി ഒരു 8 പീസ് കൂടെ ഓർഡർ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർ പറയുക, നിങ്ങൾ കഴിക്കൂ, വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാമെന്ന്. അവരുടെ വാക്കും വിശ്വസിച്ച് ബാക്കിയുള്ളത് പേ ചെയ്ത് വെയിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. 7 മിനിറ്റിൽ കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നാൽ KFCയിൽ നിന്ന് കിട്ടുന്ന ചിക്കൻ പീസ് ഓർത്തുകൊണ്ട് 10 മിനിറ്റ് ആയപ്പോഴത്തേക്കും കിട്ടാതെ വന്നപ്പോഴത്തേക്ക് പോയി ചോദിച്ചു. അപ്പോൾ നമ്മുടെ ബില്ല് 1000 രൂപയുടെ മുകളിലായതുകൊണ്ട് അവരുടെ പോളിസി അനുസരിച്ച് ലെഗ് പീസ് തരാൻ പറ്റില്ലെന്നായിരുന്നു പറഞ്ഞത്. സോ വീണ്ടും വെയിറ്റിംഗ്. കുറച്ച് കഴിഞ്ഞ് ഐറ്റംസ് എത്തി. ടേസ്റ്റ് വൈസ് ഒക്കെ നന്നായിരുന്നു. അപ്പോൾ അടുത്ത ലെഗ് പീസ് ഓർഡർ ചെയ്യാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ടൈം ആകുന്നായിരുന്നു പറഞ്ഞത്. ശരിയെങ്കിൽ ബില്ല് തന്നോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബില്ല് പിന്നെ ഒരുമിച്ച് തരാമെന്നായിരുന്നു മറുപടി. കഴിച്ചു കഴിഞ്ഞ് ബില്ല് കൊടുക്കുന്ന പോളിസി അല്ലല്ലോ KFCയിൽ. അങ്ങനെ 3 തവണ കൗണ്ടറിൽ പോയി ചോദിച്ചിട്ടാണ് ഓർഡർ എടുത്ത് ഞങ്ങൾക്ക് ബില്ല് കിട്ടിയത്. അതേത് പോളിസിയാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ശരിക്കും KFC നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ സന്തോഷിച്ചു. കാരണം ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഞങ്ങൾക്ക് എറണാകുളം പോകണമായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ പേരൻസിനെ എല്ലാവരെയും കൊണ്ടൊന്ന് പോകാമെന്ന് കരുതി അത് ഇങ്ങനെയായി. അപ്പോൾ പോകുന്നവർ നിങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ളത് ആദ്യമേ ഓർഡർ ചെയ്യുക. നിങ്ങൾ ആദ്യം കഴിക്കുക, ബാക്കിയൊക്കെ പിന്നെ ഓർഡർ ചെയ്യാന്നൊക്കെ അവർ പറയും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഷോപ്പ് 11 മണി വരെ ഉണ്ട്. Thank you so much. Bye.